ഒരു വധഭീഷണി തന്നെയാണ് എനിക്കന്ന് നേരിടേണ്ടി വന്നത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ വധഭീഷണി എന്നൊന്നും എനിക്കറിയില്ല. വധഭീഷണി എന്ന് പറഞ്ഞാൽ പക്ക വധഭീഷണി തന്നെയായിരുന്നു. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ ഒരു വീട്ടിലെ ഫ്യൂസ് തെറിച്ചു പോകുന്നതിനെ കുറിച്ച് ഞാൻ ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംഭവത്തെ ആസ്പദമാക്കി തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് അന്ന് ആ സൈറ്റിൽ വെച്ചിട്ട് എനിക്ക് നേരിടേണ്ടി വന്ന കുറച്ച് മാനസിക പ്രശ്നങ്ങളാണ്. അത് മാത്രമല്ല, ഞാൻ ആ കംപ്ലൈന്റ് അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു വന്ന് അതൊരു വീഡിയോ രൂപത്തിലാക്കി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം എനിക്ക് ഫോൺ കോളുകൾ വരികയും ഒരു ഭീഷണിയുടെ സ്വരം തന്നെ ഉണ്ടാവുകയും ചെയ്തു. വീഡിയോ റിമൂവ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു വധഭീഷണി തന്നെയാണ് എനിക്കന്ന് നേരിടേണ്ടി വന്നത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ വധഭീഷണി എന്നൊന്നും എനിക്കറിയില്ല. വധഭീഷണി എന്ന് പറഞ്ഞാൽ പക്ക വധഭീഷണി തന്നെയായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാതെ പോകും, അതായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നെന്നോ ഒന്നും എനിക്കറിയില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് റിമൂവ് ചെയ്യണമെന്നൊന്നും പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ അവരുദ്ദേശിച്ച ചില കാര്യങ്ങൾ ഞാൻ കാരണം തടസ്സപ്പെട്ടത് കൊണ്ടാണോ അതോ ഇനി അവര് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു മനക്കോട്ട എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഫ്യൂസ് ഊരി തെറിച്ച് പോവുക. എനിക്കൊരിക്കലും അതങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഞാനവിടെ സൈറ്റിൽ ചെന്നപ്പോൾ തന്നെ കണ്ടത് ആ മീറ്റർ ബോർഡിന്റെ മുകളിൽ കൂടി ഒരു നീല വല വെച്ച് കെട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിന്തിച്ചൊരു കാര്യം, ഒരു ഫ്യൂസ് തെറിച്ച് പോകുന്നതിന് ഒരിക്കലും ഒരു വല വെച്ച് പൊതിഞ്ഞ് കെട്ടേണ്ട കാര്യമില്ല. ആ ഫ്യൂസ് കെട്ടി വെച്ചാലും മതിയല്ലോ. റംബുട്ടാൻ പഴുപ്പിക്കാൻ നിർത്തിയിരിക്കുമെന്നോ അല്ല, അത് ഒരു ഫ്യൂസ് തെറിച്ച് പോകാതിരിക്കുക, അത്രമാത്രം. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വർഷത്തിന് ശേഷം ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ ഭീഷണികൾ ഉണ്ടായ സമയത്ത് തന്നെ വീഡിയോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ഒരു സാഹചര്യം അതായിരുന്നു. കാരണം അവർ പറയുന്നത് ഈ ശബരിമല സീസൺ ആകുമ്പോൾ, മണ്ഡലകാലം ആകുമ്പോഴാണ് എല്ലാ വർഷവും ഈ ഫ്യൂസ് തെറിച്ച് പോകുന്നതെന്നാണ്. ഞാനവിടെ ചെന്നതും ഒരു മണ്ഡലകാല സമയത്താണ്. അതായത് ഒരു ഡിസംബർ മാസത്തിലൊക്കെയാണ് ഞാനവിടെ പോയതും ആ കംപ്ലൈന്റ് പോയി അറ്റൻഡ് ചെയ്യാൻ പോയത്. അപ്പോൾ അവർ പറയുന്നത് എന്തോ ഒരു ദൈവികതയും ഒരു അന്ധവിശ്വാസവും പിന്നെ ഒരു ഭൂമി കുലുക്കോ ഇൻഡക്ഷനോ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഇങ്ങനെ വാരി നിരത്തിയിട്ടാണ് ഫ്യൂസ് തെറിച്ചു പോകുന്നു, 3-4 മീറ്റർ അപ്പുറത്തൊക്കെ തെറിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു വലിയൊരു ഒരു എന്താണ് പറയുന്നത്, ഒരു അന്ധകാരം, അതായത് ആർക്ക് വന്നാലും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഒരു കെട്ടുകഥ പോലെ ഇങ്ങനെ പെരുപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആരെയൊക്കെയോ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നു, ആരൊക്കെയോ അത് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നു. അവർക്ക് കുറച്ച് പേരത് വിശ്വസിച്ചിരിക്കുന്നു, കുറച്ച് പേര് അഭിനയിക്കുകയാണോ ഒന്നും എനിക്കറിയാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു അവിടെ. ഞാനവിടെ ചെന്ന് ഈ കംപ്ലൈന്റ് അറ്റൻഡ് ചെയ്യുമ്പോഴും എന്നെ പരിഹസിക്കുന്ന രൂപത്തിലായിരുന്നു അവരുടെ എല്ലാ ഒരു പെരുമാറ്റം. ഒരിക്കലും നിന്നെ കൊണ്ടത് ചെയ്യാൻ കഴിയില്ല, അതായത് നീ വിചാരിച്ചാൽ ഒരിക്കലും ഈ ഒരു ഫ്യൂസ് തെറിക്കുന്ന ആ ഒരു സാഹചര്യം നിനക്ക് ഒഴിവാക്കാൻ കഴിയില്ല, ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ള രീതിയിലാണ്. അത് ഇനിയുള്ള വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആ വീഡിയോ അന്ന് അവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് തരികയാണ്. കാരണം ഈ ഒരു വർഷത്തിന് ശേഷം, അതായത് ഇപ്പോൾ അടുത്ത മണ്ഡലകാലമായപ്പോൾ ഞാൻ വീണ്ടും ആ വീട്ടുകാരെ വിളിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു, ഇതുവരെ ഫ്യൂസ് തെറിച്ചിട്ടില്ല. അപ്പോൾ ആർക്ക് വേണ്ടിയാണോ എന്തിനു വേണ്ടിയാണോ എന്നൊന്നും അറിയില്ല. കുറെ കെട്ടുകഥകൾ അവിടെ പ്രചരിപ്പിച്ചു വെച്ചിരുന്നു. അത് കുറച്ച് കാര്യങ്ങൾ തന്നെ പരിശോധിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൽ എന്തൊക്കെയോ കെട്ടുകഥകളാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ വയറിംഗ് പരിശോധിച്ചപ്പോഴും എനിക്ക് വയറിങ്ങിനകത്ത് യാതൊരു ഫോൾട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുപോലെ അടുക്കളയിലെ ഒരു വയറ് കത്തിക്കരിഞ്ഞ് ഭാഗം അവർ കാണിച്ചു തന്നു. അവിടെ നോക്കുമ്പോൾ എനിക്ക് അത് പുറമേന്ന് കത്തിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരിക്കലും ഒരു വയറ് ചൂടായിട്ടോ ഓവർലോഡിങ്ങിലോ അത് കത്തിയതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ അവിടെ കിടന്ന തുണ്ട് വയറുകളൊക്കെ അവർ പറയുന്ന രീതിയിലൊക്കെ നോക്കുമ്പോൾ അതിനകത്ത് ഓവർ കറണ്ട് കൊണ്ട് കരിഞ്ഞതുകൊണ്ട് അല്ലാതെ പുറമേ നിന്ന് കത്തിച്ചതായിട്ടും എനിക്കത് മനസ്സിലായിട്ടുണ്ട്. പല വയറുകളും നമുക്ക് സംശയിക്കുന്ന രീതിയിൽ തന്നെ അവിടെ കഷ്ണങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിലും ഇപ്പോൾ ഐസൊലേറ്റർ ഓഫ് ആവുക ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ് ഐസൊലേറ്റർ ഓഫ് ആവുക എന്ന് പറയുന്നത്. അത് മാനുവലി മാത്രം നമ്മൾ കൈകൊണ്ട് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ ചെയ്താൽ മാത്രം ഓഫ് ആവുന്ന ഒരു ഓൺ ആവുകയും ചെയ്യുന്ന ഒരു ഉപകരണമാണ് അല്ലെങ്കിൽ ഒരു സ്വിച്ചാണ് ഈ ഐസൊലേറ്റർ എന്ന് പറയുന്നത്. അത് തനിയെ ഓഫ് ആവുക എന്ന് വരെ പറയുമ്പോൾ അതിനെ വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അത് ഏതെങ്കിലും ഒരു കുരുട്ട് ബുദ്ധി കൂടെ നമുക്കത് ചെയ്യിക്കാമെന്നേ ഉള്ളൂ. അത് തനിയെ എന്തായാലും ആവത്തില്ല. അങ്ങനെയുള്ള കുറേ കഥകൾ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മൾ നേരായ മാർഗത്തിലൂടെ ഒരിക്കലും ഇത് പരിഹരിച്ചിട്ട് പോകാൻ കഴിയില്ല എന്ന് എനിക്ക് അവിടെ വെച്ച് തന്നെ മനസ്സിലായി. ആ വീഡിയോ വന്നതിന് ശേഷം എൻ്റെ പ്രേക്ഷകർ മെസ്സേജ് അയച്ചിട്ടും കോളുകളായിട്ട് പേഴ്സണലായിട്ട് എന്നോട് ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നോടതൊന്ന് ഒന്ന് പറയാമോ, എന്തായിരുന്നു അവിടെ സംഭവിച്ചിരുന്ന കാരണം, നിങ്ങളത് വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കുള്ള ഉത്തരം എല്ലാം ഈ വീഡിയോയിലുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണുക. അവിടെ ഞാൻ എടുത്തിരിക്കുന്ന എല്ലാ വീഡിയോ ഇതിൽ കോർത്തിണക്കുന്നത് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക അവിടെ എന്തൊക്കെയായിരിക്കാം സംഭവിക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ വിട്ടുതരികയാണ്. അതുപോലെ ഈ ഒരു വർഷത്തിന് ശേഷം ഞാൻ അവരെ വിളിച്ചു. ഒരു വർഷത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തിന് വീണ്ടും ഫോൺ ചെയ്തു. ഇതുവരെ ആ ഒരു കംപ്ലൈന്റ് ആവർത്തിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഹലോ അനീഷേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഞാൻ ബിജു ആണ്, കൊല്ലത്ത് നിന്ന്.
ആ, മനസ്സിലായി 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 മനസ്സിലായി.
മനസ്സിലായോ? എങ്ങനെയുണ്ട് ഈ ശബരിമല സീസണിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഇല്ല, ഒരു പ്രശ്നം ഉണ്ടായില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, ഒരു പ്രശ്നവുമില്ല.
ആ, ഞാൻ വിചാരിച്ചു ചേട്ടാ ഇങ്ങോട്ടൊന്ന് വിളിക്കുമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ മകരവിളക്കൊക്കെ ആവാറായില്ലേ?
ഒരു കുഴപ്പമില്ല, ഇതുവരെ ഒരു കുഴപ്പമില്ല.
പുള്ളി കാണാറുണ്ടോ?
പുള്ളീനെ ഇടയ്ക്ക് കാണാറുണ്ട്.
ആ, ഇപ്പൊ
പുള്ളി ഇപ്പൊ അത് കഴിഞ്ഞിട്ട് വലിയ അങ്ങോട്ടേക്ക് അടുക്കുന്നില്ല.
വർക്കും കാര്യങ്ങളായിട്ടൊന്നും വിളിക്കാറൊന്നുമില്ല.
ആ, ഇല്ല.
ആ, പുള്ളി അവിടുന്ന് മാറിയതോടുകൂടി പുള്ളിയുടെ സഹകരണം വിട്ടതോടുകൂടി ആ തെറിപ്പങ്ങ് നിന്ന്.
ആ, ഇല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കംപ്ലൈന്റും കാണിച്ചിട്ടില്ല ഇതുവരെ.
ആ ആ ആ ആ പുള്ളി അതിനകത്ത് ഇച്ചിരി നിങ്ങളെ ഇച്ചിരി ഒന്ന് കളിയാക്കിയതാ കേട്ടോ.
ഉം. ആ.
അതാണ് സംഭവിച്ചത്.
ആ, ഉവ്വ.
ഓക്കെ, ശരി ചേട്ടാ. ഞാൻ വിചാരിച്ചു ഈ സീസണിൽ വിളിക്കുമെന്ന് വിചാരിച്ചു, വിളിച്ചില്ല.
ഓക്കെ, ശരി, ഓക്കെ.
അങ്ങനെ ഞാൻ നമ്പർ, പഴയ നമ്പർ ഉണ്ടായിരുന്ന ഡയറിയിൽ നമ്പർ.
ആ ആ ആ, ഞാനിതിനകത്ത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ? ആ, ഫോൺ കണ്ടപ്പോ മനസ്സിലായല്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, ശരി. എങ്ങനെ പോന്ന്?
ഉം, ശരി. ആ, ഇവിടെ ആ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നോ?
ഇവിടെ കടയിലാ.
ബേക്കറിയിലാണോ? ബേക്കറിയിലാണോ?
ആ, ബേക്കറിയില്ല, ബേക്കറിയിലാ.
ശരി, നടക്കട്ടെ. വീട്ടിലെത്തിയോ?
ആ, വീട്ടിലെത്തില്ല, ബേക്കറിയിലാ.
ആ, ശരി ചേട്ടാ എന്നാ.
ആ, ശരി, ഓക്കെ.
ഓക്കെ.
അതുപോലെ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും മണ്ടനാക്കാം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. അങ്ങനെയുള്ള ചിന്താഗതി ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരെയും അങ്ങനെ വിളിക്കാൻ നിൽക്കരുത്. നിങ്ങൾ സെലക്ട് ചെയ്ത് വിളിക്കണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ മണ്ടനാവും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അവരെ അങ്ങോട്ട് വിളിക്കാവൂ. അല്ലാതെ ഈ ലോകത്തുള്ള എല്ലാവരെയും വിളിച്ചിട്ട് എൻ്റെ കീഴിൽ ഞാൻ അവരെ മണ്ടനായി തന്നുകൊള്ളും എന്ന് ആരും വിചാരിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിയിലും ഏർപ്പെടരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ എല്ലാവരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മൊത്തത്തിലൊന്ന് കാണുക.
വരുമ്പോൾ ഒരു മകങ്ങളെ കൊണ്ടുവന്നാൽ ഉപകാരമായിരിക്കും ഞാൻ പറഞ്ഞു.
ഇനി അതിന്റെ ആണെങ്കിലോ ആന്നേ ഇവിടെ പേടിച്ചിട്ട് നടക്കത്തില്ല,
ഈ നെറ്റ് ഇതിനു വേണ്ടി കെട്ടിയതായിരുന്നു, ഇത് തെറിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഈ പിള്ളേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴേ തെറിക്കൂലേ?
ആ ആ മക്കൾ കണ്ടിട്ടുണ്ടോ ഇത് തെറിക്കുന്നേ?
തെറിക്കില്ലാന്നേ.
തെറിക്കുന്ന കണ്ടിട്ടുണ്ടോ അതോ തെറിച്ച് വീണ് കിടക്കുന്നതാണോ കണ്ടിട്ടുള്ളേ? തെറിച്ച് കിടക്കുന്നത് അല്ലേ?
അതും പകലൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു, എപ്പോഴും ഇല്ല.
തെറിച്ച് വീഴുന്ന കാണുമ്പോ പിള്ളേരെ അടുത്തോട്ട് വരുന്നേ.
ഫസ്റ്റ് ടൈം ഇത് എവിടെയൊക്കെയാ പോയി കിടന്നത്.
ആ
ആ ഒരു പ്രാവശ്യം ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ ഇവൻ ഈ ബാത്റൂമിൽ ഇരിക്കുക, അതിന്റെ ഭിത്തിയെ പേടിച്ചിട്ട് അത് ക്ലോസറ്റിൽ പോയതാണ്.
അതെ, ഇപ്പഴാ ഈ അടുത്ത് രണ്ടെണ്ണം അങ്ങോട്ട് പോയി.
ആണോ? നമ്മളെ സിയോ ബിയോ? സി ആണോ ബി ആണോ കോൺട്രാക്ടർ?
ഏതാണ്? ഞാൻ ബി ക്ലാസ്.
പക്ഷെ വയറിന്റെ എണ്ണത്തിൽ അങ്ങോട്ടൊക്കെ പോയേക്കുന്നത് 2.5, അതങ്ങ് ആ സൈഡിലോട്ട് പോയേക്കുന്നത് 2.5, എല്ലാം വണ്ണം കൂട്ടി കൂട്ടിയിട്ടേക്കണം.
വിചാരിച്ച് കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, അല്ല വയറ് കുറവില്ല. അല്ല മോനെ, ഏതായാലും ചേച്ചി ചായ എടുത്തു. ആ ഇയാള് കളഞ്ഞില്ലല്ലേ, ഞാൻ കൊടുക്കും. സമയം ആ തന്നെ.
അല്ല, അത് കേടായിട്ടിരിക്കുവാ. അത് ഞാൻ ബാറ്ററി മേടിച്ചിട്ട് വേണം.
പക്ഷെ അന്ന് ഞാൻ പേടിച്ചു ആ സംഭവം. ഞാൻ ഇവിടെ സിബിച്ചേട്ടനോടും ഇവിടെ നമുക്കറിയാവുന്ന എല്ലാവരോടും പറയും, റോഹിനൊക്കെ അറിയാം.
ഓ
അന്ന് അടുക്കളയിലെ വയറും വരുന്നത് ഇവിടെ കഴിയുമ്പോൾ അവിടെ, അവിടെ കഴിയുമ്പോൾ ഇവിടെ, ഇവിടെ നിൽക്കാൻ മതി. പിള്ളേരെ കയറ്റി മേളിൽ വിട്ടു. ഈ പിള്ളേർ വന്ന് സ്വിച്ച് ഓഫ് ചെയ്യുന്ന ഇവർ രണ്ടുപേരുടെ മേളിൽ കയറ്റി വിട്ടു.
എന്താ? ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
നമ്മളെ വിശ്വാസത്തോടെ അല്ല നമ്മളീ പണി ചെയ്യണേ, അതുകൊണ്ട് അങ്ങനെ ചോദിച്ചത്. പോയാൽ എന്ത് ചെയ്യണം?
എങ്ങനെ
പോയാൽ എന്ത് ചെയ്യണം?
പോയാൽ പോയാലെന്താ? പോകൂല.
പോയാൽ എന്ത് ചെയ്യണം അത് പറ. പോയില്ല എന്നുള്ളത് നിങ്ങളുടെ വിശ്വാസം, എനിക്കോ വിശ്വാസത്തിലാണ് നമ്മൾ പറയാൻ.
അത് എന്റെ വിശ്വാസം എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ എന്താണ് ഇത്രയും നാൾ ചെയ്യുന്നത്, ഞാൻ എന്താണ് ഇത്ര നാൾ പഠിച്ചത്?
അല്ല, ഞാനിത് ചില്ലറ കാലം അല്ല ഏട്ടാ ഈ പണി ചെയ്യുന്നത്. നമ്മളെ സുഹൃത്തായി നിൽക്കണം, എന്നോട് ചോദിച്ചു നോക്ക്.
ചേട്ടാ നമുക്കിപ്പോ ഇത് പോകാൻ വേണ്ടി ചെയ്യണോ അതോ പോകാതിരിക്കാൻ വേണ്ടി ചെയ്യണോ?
അല്ല, പോയേക്കും ചെയ്താൽ മതി. ഞാൻ ചോദിച്ചല്ല,
പോകാതിരിക്കാൻ ചെയ്യണം. ഓക്കെ, പോകില്ല എന്ന് ഞാൻ 100% ഉറപ്പ് തരാം.
പോയാൽ എന്ത് ചെയ്യണം നിങ്ങളൊന്ന് പറ. ഇത്രയും കാലം സംഭവിച്ചോണ്ട് അങ്ങനെ ചോദിക്കണേ.
പോയാൽ ഒന്നും ചെയ്യണ്ട. പോകുമ്പോൾ അതിന്റെ എന്താന്ന് വെച്ചാൽ സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം.
ആ
ഓക്കെ, തീർച്ചയായിട്ടും എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. ഇവിടം വരെ വരാ വന്നത് അതിനു വേണ്ടിയാണല്ലോ.
സൊല്യൂഷൻ വേണമല്ലോ, സൊല്യൂഷൻ വേണമല്ലോ. അത് അന്വേഷിച്ചിട്ട് നമുക്ക് ഒരു എത്തും പിടിയും കിട്ടാത്തതാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഗ്രൂപ്പിൽ സംഭവിച്ചത്. ആർക്കെങ്കിലും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറയുമല്ലോ.
അതുകൊണ്ട് നമുക്കിത് കൊണ്ട് വൈറലാവാനോ ന്യൂസ് ഉണ്ടാക്കാനോ അങ്ങനെയുള്ള ഉദ്ദേശമൊന്നുമില്ല.
ഏയ് ഇത് ശരിയാവും എന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളീ പറയുന്നത്.
ആ വിശ്വാസം ഞാൻ ഇത്രയും കാലം നോക്കിയത് ഒരു രക്ഷയും
ആ ഓക്കെ, ബാ. ഇൻഫിനിറ്റി റീഡിംഗ് ആണ് കാണിക്കുന്നത്. ലീക്കേജ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല.
വയറിൻ്റെ ഇൻസുലേഷൻ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇൻസുലേഷൻ നല്ല ഇൻസുലേഷൻ ഉണ്ട്.
ഇതൊക്കെ ഞാൻ നോക്കിയതാ സുഹൃത്തെ, ഇത് ഞാൻ നോക്കിയതാണ്.
ഇൻഫിനിറ്റി കാണിക്കുന്നു. ഇൻസുലേഷൻ ക്വാളിറ്റി കുഴപ്പമില്ല.
അതുകൊണ്ടല്ല ഞാൻ
ആ ആ ആ
മെഗർ, എർത്ത് ടെസ്റ്റർ ഇതെല്ലാം നമ്മൾ പരീക്ഷണം നടത്തി ഒരു വിധത്തിലും എങ്ങും എത്തണില്ല. എൻ്റെ ഇരിക്കുന്ന മെഗർ ഈ ടൈപ്പല്ല, ബാറ്ററി ഇടുന്ന ടൈപ്പാണ്, ബാറ്ററി ടൈപ്പാണ്.
ഏതാ? ആ ആ
ഈ ടൈപ്പ് ആണെങ്കിൽ ഇച്ചിരി ഇതുണ്ടാവാൻ സാധ്യത ഉണ്ടോന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ മെസ്സേജ് ഇട്ടപ്പോൾ വരും. നിന്ന് പോകാൻ അതിൻ്റെ മുകളിൽ പോകാണ്ടോ? ഇതേ രീതിക്ക് തന്നെയാണ് എവിടെയും കരിഞ്ഞോണ്ടിരുന്നത്, സെയിം അവസ്ഥയായിരുന്നു. ഓ
ഇവിടെ ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു
എന്താ ബോക്സ്
ഈ ബോർഡ്.
അതിലോട്ട് പോയേക്കുന്ന കാരണം
ആ ഹാ
അതാ മഞ്ഞ കരിഞ്ഞിട്ടുള്ളൂ. ഇതാ ഇത് ആദ്യത്തെ സംഭവം, ആദ്യം ഉണ്ടായതാ.
ഓ, ഇത് ആദ്യം സംഭവിച്ചത്.
ഇതുണ്ടോ ഈ ഭാഗം?
ആ
ഇത്
ആ
ഒന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞതിൽ ടേപ്പ് അടിച്ച് നോക്കണം.
ഈ പ്ലഗ് ഒന്നും പിന്നെ മാറ്റിയിട്ടില്ലല്ലേ?
ഇതൊന്നും ചെയ്തിട്ടില്ല, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ അല്ല പിന്നെ സംഭവം ഉണ്ടായേക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് ശ്രദ്ധിച്ചില്ലെന്നുള്ളതാണ്.
ആദ്യം ഇതിനാ ഇവിടുന്ന് ഇതാ കത്തിയതല്ലേ?
ആ ഒരു അല്ലല്ല, ആദ്യം പുറത്തുണ്ടായ അത് സംഭവിച്ച അന്നാണ് ഈ ഐസൊലേറ്റർ ഓഫായി എന്ന് പറയുന്ന സംഭവം ഉണ്ടായില്ലേ, അന്ന് അത് ഓഫായി അന്നാണ് ഇതൊക്കെ കരിയുന്നത്.
ആ ആ ഓ
അന്ന് ഐസൊലേറ്റർ ഓഫായി, ഇവിടെ സ്വിച്ചുകളകത്ത് തന്നെ ഓഫായി. ഇതൊന്നും പറഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റാത്ത സംഭവം. ഞാനന്ന് സത്യം പറഞ്ഞാൽ പേടിച്ചു. ഈ പിള്ളേരെ അന്ന് ചീത്ത വിളിച്ചു, പക്ഷേ പിള്ളേർ ഇവിടെ ഇല്ലായിരുന്നു.
ഇത് അന്ന് കരിഞ്ഞതാണല്ലേ?
ഓർക്കുന്നുണ്ടോ അങ്ങനെ സംഭവം?
ഇവിടെ വയറ് കരിഞ്ഞിട്ടുണ്ടായിരുന്നോ അതോ ഈ കരിഞ്ഞിരിക്കുന്നതാണോ?
അത് കഴിഞ്ഞ അത് വയറ് കരിഞ്ഞിട്ടുണ്ട്. തൊടല്ലേ, ഓപ്പണാ. ആ അത് ഓപ്പണാ.
ഓ ഓ, ഒന്ന് ഓഫ് ചെയ്ത്, TV ഒന്ന് ഓഫ് ചെയ്ത്. അതല്ല, അത് ഇവിടെ നിന്നാണോ കുത്തിയെടുത്തേക്കുന്നത്?
നല്ല കുത്തിയെടുത്തേക്കുന്നല്ലോ.
ഇത് അല്ല, അത് മറ്റേ അവിടെ
ഇത് അതാണോ?
ഇവിടെ നിന്ന് വന്നേക്കുന്നല്ലേ?
ഇവിടുന്ന്, ഇവിടുന്നൊക്കെ വന്നേക്കുന്നതായിരിക്കും അതൊക്കെ.
അല്ല, ഇത് കുത്തിയെടുത്തേക്കുന്ന വയറാണ്. ഈ വയറാണ് അത് കുത്തിയെടുത്തേക്കുന്ന വയറാ.
ഇത് ഇതിന്ന്
ആ അത് ഊരിട്ടാണ്. അത് ഈയിടെ വെച്ചോളൂ ബോക്സ്. അവിടെ ബോക്സ് ഇല്ലായിരുന്നു. അല്ല, ELCB ഇല്ലല്ലോ.
ഇല്ല, വെറുതെ നോക്കിയതാ. ഇതൊന്നും എടുത്തവനെ, ഇതിൻ്റെ വീഡിയോ നോക്കാം. ഇൻസുലേറ്റർ ഇതാ ഓഫ് ആകുന്നത്. 2.5-ൻ്റെ വയറ്.
ടി സ്റ്റാർ എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ഞാൻ ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇപ്പോൾ എന്തായാലും ചേട്ടാ ഇലക്ട്രീഷ്യനാണ്.
എന്താ
ഇപ്പോൾ ഈ കിടക്കുന്ന വയറും ആ വയറും തമ്മിൽ എന്താ വ്യത്യാസം തോന്നിയത് ചേട്ടാ?
വ്യത്യാസം പറഞ്ഞാൽ അതോ ഒരു ബ്രാൻഡഡ് വയറാണോ ഒന്ന്.
ആ,
പിന്നെ അതിപ്പോ ആ പൈപ്പിൽ അല്ലല്ലോ കിടക്കുന്നേ. അത്രയാണ് മാത്രമേ പൈപ്പിൽ കയറ്റുള്ളൂ. ബാക്കി ഫ്രീ ആയിട്ടാ കിടക്കണേ. അത് ഇട്ടതിന് ശേഷം ഈ സംഭവം ഉണ്ടായിട്ടില്ല, അതേ ഉള്ളൂ.
അപ്പൊ ആ രണ്ട് വയറ് പൈപ്പിനകത്തൂടെ കിടക്കുന്നത് കൊണ്ടാണ് ഈ ഇങ്ങനെ ആവുന്നതെന്നാണ് ചേട്ടാ പറയുന്നത്.
അല്ലാതെ എനിക്ക് 100% ഈ വയർ ആയിരിക്കണോ? അല്ലാതെ ഇപ്പൊ എന്താ?
ഞാൻ അങ്ങനെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ചേട്ടാ ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അല്ല, അങ്ങനെ ആയിരിക്കണോന്നുള്ള വിധിയേ ഉള്ളൂ. കാരണം ഞാൻ ഉറപ്പൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
പിന്നെ ഇത്ര നാളായിട്ട് ഊരി നോക്കിയിട്ടില്ലല്ലോ.
ഊരി നോക്കില്ല.
അതെന്താ ഊരി നോക്കാത്തത്? ഇതിപ്പോ 2-3 മീറ്റർ നിങ്ങളല്ലേ ഉള്ളൂ, കുറച്ച് ഒരു 10 മീറ്ററിനകത്ത് നിങ്ങളേ ഉള്ളൂ.
അത് ഊരണമെങ്കിൽ ആ വയറിങ് മൊത്തം പൊളിക്കേണ്ടി വരും. കാരണം ഇതിനകത്തോടെ പോകുന്ന വയർ ചേട്ടനെ മേളിൽ കിടന്ന് നോക്കി ഒരു 4 സെക്ഷൻ 2.5 അത്ര പോകുന്നുണ്ട്.
ഉം
അതായത് ഇവിടെ ചെയ്യാം, അത് ചെയ്യാം.
ഉം ഉം
കിച്ചണിലോട്ടും പോകുന്നുണ്ട്, അങ്ങോട്ടും പോകുന്നുണ്ട്.
ഉം ഉം
വലിച്ചാലൊന്നും വരില്ല. നമ്മൾ പൊളിച്ചു പണിയേണ്ടി വരും. ഇത് എന്താണെന്ന് ഉറപ്പാക്കാണ്ട് നമ്മൾ പൊളിക്കുന്നത് ഒരു ശരിയല്ലാന്ന് എനിക്ക് തോന്നിയോണ്ട് ഞാൻ പിന്നെ ചെയ്തില്ല.
ഉം
നമ്മൾ ചിലവാണല്ലോ. അത് പൈപ്പ് പൊട്ടിച്ചെടുക്കാൻ പറ്റുമോ എനിക്ക്. ഞാൻ ഇവിടെ തന്നെ എന്നെ കഷ്ടി വലിച്ചു വരുത്താം. ഇനി ഇങ്ങോട്ട് വലിച്ചാലെങ്ങനെ അപ്പുറം ഞാൻ അഴിച്ചിട്ട് വലിക്കാൻ നോക്കിയാ ഇവിടെ ഈ റൂമിൽ ലൈറ്റ് ഉണ്ട്.
ഉം. ഓ, അതിനകത്തുള്ള ആ.
ഇവിടെ ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റ് ഉരുട്ടി ഞാൻ നോക്കിയതാ.
ഉം.
ഇതെവിടെയൊക്കെയാണല്ലോ എൽബോ ആയിട്ട് ചെയ്തേക്കണേ. അതിനകത്ത് വലിച്ചൊരു പോരല്ല. അത്
ഇതിപ്പോ നേരിട്ട് കണ്ടത് ആരുണ്ട്? ഇത് ഓഫ് ആവുന്നത്, ഇത് ഓഫ് ആവുന്നത്, പിന്നെ ഫ്യൂസ് തെറിച്ച് പോകുന്നത് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ടും കണ്ട കാര്യമായിട്ട് മാത്രമേ ഞാൻ അത്ര ഉറപ്പിച്ചു പറഞ്ഞത്.
ഞങ്ങളെല്ലാരും കണ്ടതാണ്.
ഫ്യൂസ് തെറിച്ച് പോകുന്നത്.
എത്ര പ്രാവശ്യം ഞങ്ങള് എത്ര പ്രാവശ്യം കുത്തിയിട്ടുണ്ട്.
ആ,
കണ്ടില്ലാതിരിക്കൂലേ. അപ്പൊ ഞങ്ങള് പിള്ളേർക്ക് പഠിക്കാനുള്ളപ്പോ ഞങ്ങൾ
ഞാൻ ചോദിച്ചത് അതല്ല, നിങ്ങൾ നിൽക്കുന്ന സമയത്ത്, പുറത്ത് നിൽക്കുന്ന സമയത്ത് അത് തെറിച്ച് പോകുന്നതാണോ?
തെറിച്ച് പോകുന്നുണ്ട്. ഞങ്ങളിപ്പോ ഒത്തിരി പ്രാവശ്യം കണ്ടു.
കാണാത്ത കാര്യമല്ലെന്നേ, കണ്ട കാര്യമായിട്ട് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞേ.
കാണാത്ത കാര്യമല്ല, കണ്ട കാര്യമായതുകൊണ്ടാ.
ഇന്നത്തെ എല്ലാരും പറയുന്നത് CCTV വെച്ചാൽ ആളെ പിടിക്കാൻ ആരോ ഊരിക്കൊണ്ട് പോകുന്ന
പക്ഷെ ആരും ഊരാൻ
ഞാൻ അങ്ങനെ പറയുന്നൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഇപ്പൊ നമ്മള് കാണാത്ത എന്തെല്ലാം കാര്യങ്ങൾ, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നു.
അല്ല, നിങ്ങളല്ലാട്ടോ, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനോട് ഇങ്ങനെ പോസിറ്റീവായിട്ട് റെസ്പോൺസ് ചെയ്ത ആൾ. ബാക്കി നിങ്ങൾ കണ്ടില്ലേ ആ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്ന പോസ്റ്റുകൾ കണ്ടില്ലേ?
അപ്പോ ആ ആ
തെറിച്ച് പോവാണ്. അപ്പൊ കമ്പി അതിന്റെ
അപ്പൊ ഞാനിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഈ വയറൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കണക്ട് ചെയ്ത് തരട്ടെ.
ആ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
കൊടുത്തോ ഞാനെന്നാ?
ഇപ്പോൾ ഒരു 100% ഞാൻ ഉറപ്പ് തരാം.
ആ പോവില്ലെന്ന് ഇപ്പൊ പോകണമെന്ന് നിർബന്ധമില്ല, ഉറപ്പാ.
ആ ശരി. ആ ഇപ്പോഴല്ല, നാളെ ആയാലും പോകില്ല. ആ ഉറപ്പ്.
ഞങ്ങക്ക് പോകാതിരുന്നാ മതി.
അല്ല, നോക്കിയിട്ട് ചെയ്തു തരാം. അല്ല, നിങ്ങളിപ്പോ ഈ വെറുതെ കണക്ട് ചെയ്തിട്ട് അങ്ങ് പോകൂല.
പോവാതിരുന്നാൽ ഇപ്പൊ ഇട്ടേക്കുന്ന വയറ് ഞാൻ തിരിച്ചെടുത്തോളാം.
നമുക്ക് വയറെങ്കിലും ഒരു ഉറപ്പുണ്ടായിട്ടേ ചെയ്യത്തുള്ളൂ. വയറെങ്കിലും നമ്മൾ വിശ്വസിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. പോരെ?
രമേശെ കയറാൻ പറ്റില്ല കേട്ടോ, അതിനുള്ള ശേഷിയൊന്നും അതിനില്ല.
ആ കയറുന്നില്ല, കയറുന്നില്ല. ആ സ്റ്റൂൾ എടുത്തിട്ടാ.
ആ അതിനില്ല, ആ സ്റ്റൂളുണ്ടാകുന്നേ കൊണ്ടില്ല.
ആ നമുക്ക് സ്റ്റൂൾ എടുത്തിട്ട് ചെയ്യാം.
അത് രണ്ടും താഴെ.
അപ്പൊ നിലവിൽ ഇത് നമ്മൾ നേരത്തെ ഊരിയ പീസ് അല്ലേ? ഇത് ഊരി മാറ്റി വെച്ചത്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്.
അതൊക്കെ മാറ്റി, അത് കുറെ എണ്ണം മാറ്റിയതിന്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ വെച്ചതാ.
ഇത് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അത് ചൂടായപ്പോ തന്നെ വയറ് ഉരുകി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇരിക്കും.
ആ ഹാ
വിളിക്കുന്ന ഉടനെ ഒന്നും ഞാൻ വരാറില്ല അന്നേരം ഇടയ്ക്കിടയ്ക്കൊക്കെ.
ഓ ഓ ഇതിനകത്ത് ഒന്നുമില്ല. പക്ഷേ ഇതിനകത്തൊന്നും ഫ്യൂസ് പോയ ഒരു ഇത് കാണുന്നുമില്ല.
ഇല്ലെന്ന് ഫ്യൂസ് കത്തുന്നില്ലെന്ന്.
ഒരു ടേം.
ഫ്യൂസ് കത്തുന്നുണ്ടല്ലേ കരി പിടിക്കുള്ളൂ.
ആ ഹാ
ഫ്യൂസ് കത്തുന്നില്ല. കത്തുന്നതൊക്കെ ഈയിടെയാണ് പിന്നെ ഇത് കത്തി ഒക്കെ ഒരു കമ്പി ഇട്ടാൽ പോലും കത്തണില്ല. അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു ഉറപ്പ് കിട്ടാത്തതിന്റെ കാര്യം. ഫ്യൂസ് കത്തിയിട്ട് തെറിക്കുന്നതാണ് പിന്നെ ചൂട് കൊണ്ടോ അതിന്റെ പുക കൊണ്ടോ ഒക്കെ തെറിക്കുന്നതാണ് വിശ്വസിക്കും.
ഒരു 10 മിനിറ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്ന് കണക്ട് ചെയ്യാം.
ആയിക്കോട്ടെ, ഒത്തിരി താമസിക്കില്ല, എനിക്ക് അതൊന്നും ചെയ്തു പോകണം.
ഇല്ല ഇല്ല ഇല്ല, അധികം നടത്തിയതില്ല.
വാതിൽ പിന്നെ പൊളിച്ചു പിള്ളേരൊക്കെ വന്നപ്പോഴേ അവ കുറച്ച് കുറച്ച് ഒരു പരിവാക്കി വാതിൽ പൊളിച്ചു പോയി.
ആ കൊച്ചിപ്പോ കാവൽ നിൽക്കേണ്ട അവസ്ഥയായി.
വാതിൽ അടയ്ക്കണം.
നീളം എത്തൂലല്ലോ അല്ലേ?
അത് കിട്ടും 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 കിട്ടും.
കട്ടി കട്ടി തീർന്നാ ഒരു മീറ്ററോളം വയറോടെ തീർന്നിട്ടുണ്ട്. ഈ ഫ്യൂസ് തെറിക്കുകയായിരുന്നു.
ആ
തെറിയെന്ന് പറഞ്ഞാൽ ഇത് ഊരി തെറിച്ച് വളരെ ദൂരത്തേക്ക്, ഈ ദൂരത്തേക്കൊക്കെ തെറിച്ചു പോകും.
ഈ കാരിയർ മാത്രം അല്ലേ?
ഇത് ടോപ്പ് മാത്രം തെറിച്ചു വരും.
കാരിയർ മാത്രം തെറിച്ച് പോകും.
ആ ചില സമയങ്ങളിൽ അത് ഉരുകുന്നുണ്ട്, ചില സമയങ്ങളിൽ ഉരുകുന്ന പോലുമില്ല കമ്പി.
ആ ആ ആ
അതായത് ഒരു കമ്പി, രണ്ട് കമ്പി, മൂന്ന് കമ്പി, ഒരു കമ്പി ഇട്ടാൽ പോലും തന്നെ സംഭവിക്കുന്നുണ്ട്.
ആ ആ
അതാണ് സംഭവം. പിന്നെ ഈ വയറിൻ്റെ ഇവിടെ ഇതിൻ്റെയൊക്കെ ഇവിടെ ഉരുകി പോയാ എന്നിട്ട് പിന്നെ രണ്ടാമത് കയറ്റി കൊടുത്താ ഇവിടെയൊക്കെ ഇത് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഭാഗങ്ങളിൽ ആ ഉണ്ട്.
ഈ വയറാണ് ഇതിനകത്ത് കിടന്നത്. ഇതിപ്പോ ഒരു 9 ഫ്യൂസ് മാറിയിട്ടുണ്ടല്ലേ ഇതില്? ഏതെങ്കിലും ഇവിടെ കിടപ്പുണ്ടോ മാറിയത്?
മാറിയത് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നല്ലോ, പിള്ളേരെടുത്തോണ്ട് പോയായിരിക്കും.
മാറിയ ഫ്യൂസിന്റെ ഏതെങ്കിലും ഒരെണ്ണം, അല്ലെങ്കിൽ ആ കട്ട് ചെയ്ത് കളഞ്ഞ ആ കരിഞ്ഞ കട്ട് ചെയ്ത വയറോ അതെന്തെങ്കിലും കിടപ്പുണ്ടോ ഇവിടെ?
അതൊക്കെ ഇതുണ്ടായിരുന്നു. ഇപ്പം
ഇത് കട്ട് ചെയ്ത്
ഇപ്പൊ ഈ കല്ലടിച്ചേക്കുന്നതിന്റെ പീസോ
അതിൻ്റെ ഉണ്ടോ?
ഇത് കട്ട് ചെയ്ത്
അതിങ്ങ് തരുമോ?
നല്ല കരിഞ്ഞതല്ല, കരിഞ്ഞതല്ല, ഇതുപോലുള്ള ഭാഗം കരിയുമായിരുന്നു.
കരിഞ്ഞതല്ല, കരിഞ്ഞതല്ല.
പക്ഷെ അത് ഇതിനകത്ത് ഇല്ല.
എന്തെങ്കിലും നമുക്ക് കരിഞ്ഞതിൻ്റെ ആയിട്ട് എന്തെങ്കിലും ഒന്ന് കാണാനോ?
കാണാന്ന് പറഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ വയറെല്ലാം മാറ്റിന്നേ.
ആ
ഫ്യൂസ് ഉണ്ടായിരുന്നത്
ഉം
ഇത് ഇവിടെ വരെ ഉള്ളൂ. ഇത് ഇത്ര ഉണ്ടായിരുന്നോ നീളം? ഇത്ര നീളം ഉണ്ടായിരുന്ന വയറാ.
ഉം ഉം ഉം
മുറിച്ച് മുറിച്ച് കുറച്ചായി.
ഉം.
ജസ്റ്റ് മിനിറ്റ്, അടുക്കള സംഭവം ഉണ്ട്, അത് കാണിക്കാം.
അതിവിടെ ഉണ്ടോ കരിഞ്ഞത്? ഇവിടെ അത് മാറ്റിയോ?
കട്ട് ചെയ്തെടുത്തല്ലേ.
ഇല്ല.
അങ്ങനെ വയറിന് യാതൊരു പ്രശ്നങ്ങളും കാണിക്കുന്നില്ല. ഏകദേശം ഇതുപോലെ തന്നെ നേരത്തെ കിടന്ന വയറ് പോലെ തന്നെ നല്ല വയറായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്.
ആ ആ
അപ്പോൾ അത് തന്നെ കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സംശയിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട് വല്ലതും സംഭവിക്കുന്നുണ്ടോ? ഷോർട്ട് സർക്യൂട്ട് വന്നിട്ട് ആ ഫ്യൂസ് പോകത്തേ ഉള്ളൂ, തെറിക്കത്തില്ല.
ഷോർട്ട് സർക്യൂട്ടിൽ ഫ്യൂസ് എരിഞ്ഞ് പോകത്തുള്ളൂ, തെറിക്കത്തില്ല. അത് ഞാൻ അങ്ങനെ തന്നെ ടെസ്റ്റ് ചെയ്തതാ, ഷോർട്ട് ടെസ്റ്റ് ചെയ്താ.
ഓക്കെ, അങ്ങനെ സംഭവിക്കത്തില്ല.
ആ
പിന്നീടുള്ളതെന്ന് വെച്ചാൽ എന്താണ്, വല്ല ഭൂമി കുലുക്കോ അങ്ങനെ വല്ലതൊക്കെ സംഭവിക്കണം.
ഏ അതൊന്നുമില്ല,
അത് സംഭവിക്കുന്നില്ല. അതിപ്പോ ഈ ഒരു വീട്ടിൽ മാത്രമായിട്ട്
ഇതൊക്കെ വെച്ചിട്ട് മാറി കഴിയുമ്പോ തെറിച്ചു പോവുക.
അതിപ്പോ ഈ ഒരു വീട്ടിൽ മാത്രമായിട്ട് തൊണ്ട ഭയങ്കര ഇത് വെളുപ്പിന് ഇറങ്ങിയതാ, 4 മണിക്ക് ഇറങ്ങിയതാ. ഈ ഒരു വീട്ടിൽ മാത്രമായിട്ട് അതെന്തായാലും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നില്ല. പിന്നെ ഫ്യൂസ് കാരിയർ നിങ്ങൾ മാറിയ 9 ഫ്യൂസ് മാറി എന്ന് പറയുന്നത് ഈ 9 ലൂസ് ആവണമെന്നില്ല.
ഇല്ല.
ഇതൊക്കെ നല്ല ടൈറ്റ് ആയിട്ടിരിക്കുന്ന സാധനം.
നല്ല ഇത് കോരാന്ന് പറയുന്നത് നല്ല ഫ്യൂസ് അല്ലേ?
ആ
എല്ലാം 16 415 തന്നെ മാറ്റി വെക്കുന്നു.
പിന്നീട് ഇതിനകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ മനഃപൂർവ്വം നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യുന്നൊരു കാര്യമായിരിക്കാം.
അങ്ങനെ ചെയ്യാനൊരാളില്ല.
അത് പക്ഷേ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് കൊണ്ട് ഞാനത് വിശ്വസിക്കുന്നുമില്ല.
അങ്ങനെ
കാരണം ഇനി വേറെ ഒരാൾ പുറത്തുനിന്ന് വന്ന് ചെയ്യുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല.
എത്ര ഓടി വന്ന് ചെയ്യാവുന്ന ഒരു സ്ഥലമല്ല ഒന്ന്.
അല്ലല്ല, അങ്ങനെ ചെയ്യാവുന്നൊരു സ്ഥലമല്ല.
ഇപ്പൊ ഇറങ്ങി വരുന്ന സാധനം നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അങ്ങനെയുള്ളൊരു സമയത്തല്ല, ഈ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഞാൻ നോക്കിയെടുത്തോളം ഇത്രയും ഭാഗം ചെയ്തിരിക്കുന്നതിനകത്ത് എനിക്ക് കൃത്യതയുണ്ട്, വിശ്വാസമുണ്ട്.
ഇവിടെ ആരും
ഞാൻ ചെയ്തിരിക്കുന്നത് ഇവിടം വരെ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന് പുറത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്
ഇപ്പൊ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു കണ്ടീഷൻ തന്നെ നിലവിലായിട്ടുള്ളൂ.
ഇനി നമുക്ക് തെറിച്ചോ നോക്കാം.
എന്തായാലും ഞാൻ കൊല്ലത്തുനിന്ന് ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ഒരു തീരുമാനത്തോടു കൂടിയായിരിക്കും ഞാൻ വന്നിരിക്കുന്നത്.
അതെയോ?
ആശീഷ് ചേട്ടൻ അത് മനസ്സിലാക്കുക.
അതേന്ന് അല്ല, അത് നിങ്ങളോട് എനിക്ക് പൂർണ്ണമായിട്ട് ആത്മാർത്ഥത തോന്നുന്നുണ്ടല്ലോ.
അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും ചെയ്യാൻ പറയാം. എത്രയും ഒരു ഇത് റിസ്ക് എടുത്തിട്ട് ഒരു നേട്ടവും ഇല്ലാതെ ഇത്രയും രാവിലെ വെളുപ്പിനെ 4 മണിക്ക് തന്നെ വണ്ടി കയറി എത്ര മണിക്കൂറാ, 5-6 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ വന്നത് ചെയ്തിട്ട് പോകണമെങ്കിൽ
അല്ല, എനിക്കിതിനൊരു
ഇനി എന്നാ ചെയ്യണ്ടേ?
ഈ ഒരു നിസ്സാര കാര്യം അതിന് വേണ്ടിയിട്ട് അങ്ങനെ
അല്ല, ഇനി തെറിച്ചു
ഇവിടെ
വരത്തില്ല.
പോവാണെങ്കിൽ എന്നാ ചെയ്യണ്ടത്?
നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇലക്ട്രീഷ്യന്മാരുമായിട്ട് എല്ലാം സംസാരിച്ചതാ.
ഇനി തെറിച്ചെങ്കി എന്നാ ചെയ്യണ്ടേ? ഇനി തെറിച്ചെങ്കി എന്നാ ചെയ്യണ്ടേ?
ഇനി തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീണ് കിടക്കുന്ന സാധനം ഇത് എവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വെച്ചൊരു ഫോട്ടോ എടുക്കുക.
അതാണ് ഞാനും ചോദിക്കുന്നത്.
ആ ആ
എന്നിട്ട് ഇതിൻ്റെ താണ്ട് ഈ പരിസരത്തുള്ള 2-3 ഫോട്ടോ ഒരു എടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം ഫോട്ടോ അങ്ങ് എടുത്ത് തരിക. ഈ ഫ്യൂസും ആ ഫോട്ടോ എടുത്ത് തരിക.
തൊടരുത്, തൊടാതെ ഫോട്ടോ എടുക്കണം ആദ്യം.
ഈ ഫ്യൂസിന്റെ തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് ഈ കാരിയർ ഉണ്ടല്ലോ, ഇത്രയും ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഈ മീറ്ററിന്റെ ഭാഗത്ത് ഇവിടെ ഇച്ചിരി ദൂരോട്ടും കൂടെ നിന്ന് ഒരു 5-6 ഫോട്ടോ എടുത്തിട്ട് വരിക. അത്രയും ചെയ്താൽ മതി. ബാക്കി ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവിച്ചതെന്ന്. ഓക്കെ, അപ്പോൾ ശരി.
ഓക്കെ, ഒന്ന് ഊരിക്കേ, ചെറുതന്നെ ഊരിയാ മതി.
അത് ഊരാം, ഊരാം, അതിന് യാതൊരു ബുദ്ധിമുട്ടില്ല.
ഒന്ന് ഊരിക്കേ, ഒന്ന് ഊരിക്കേ.
നിങ്ങൾ വിശ്വസിക്കേ,
അല്ല, ഇത്രയും സംഭവം ഇതിപ്പോ സ്ക്രൂ ചെയ്ത് വെക്കാൻ അങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാം. എനിക്കതറിയണ്ടേ അങ്ങനെ ചെയ്തിട്ടുണ്ടോന്ന്.
സ്ക്രൂ ഒന്നും ചെയ്തിട്ടില്ല.
അതൊന്ന് ഊരി കാണിക്കുന്നത്, അതിനെന്താ ബുദ്ധിമുട്ട്?
ഞാൻ പോയാലും നിങ്ങൾക്ക് ഊരാലോ. അതാണ് ആണ്, ഇത്രയേ ഉള്ളൂ.
അല്ല, അത് വേണ്ട, നമ്മൾ നിൽക്കിയാൽ മതി. ഓക്കെ ഓക്കെ.
ഓക്കെ, ഫ്യൂസ് ലൂസായിട്ടോ തെറിച്ചു പോകാൻ തരത്തിലുള്ളതായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല.
ഹലോ, പോരുന്നു പോരുന്നു.
അഥവാ അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് തീർച്ചയായിട്ടും.
മറ്റേ വേറെ തന്നെ മാറ്റി കൊടുത്തു. ഇവര് പറയുന്നത് അതിന് തെറിക്കില്ല എന്നാ. തെറിച്ചാൽ ഒരു മിനിറ്റ്, ഞാനിവിടെ സ്പീക്കർ ഇടാം, നിങ്ങൾ പറ. പറഞ്ഞോ പറഞ്ഞോ, ഈ പുള്ളി കേൾക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞു.
ആ പറഞ്ഞേട്ടാ അനീഷ. ആ
ആ വയർ കൊടുത്തു കഴിഞ്ഞാൽ ആ മറ്റേ തെറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകെ ആള് നടക്കണ്ടേ ഇനി?
ആ
ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
അത് അത് തെറിച്ച് പോകുമെന്ന് 100% ഉറപ്പാണോ? തെറിച്ച് പോകുമെന്ന് 100% ഉറപ്പാണോ ചേട്ടന്? ആ വയറ് കണക്ട് ചെയ്ത
തെറിച്ചു പോകുന്ന എനിക്ക് അങ്ങനെ തോന്നിക്കുന്നത്. മറ്റേ വേറെ കണക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നു.
അത്
2 ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇതിപ്പോ ചേട്ടാ നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്ക്. ഞാനിപ്പോ കൊല്ലത്തുനിന്ന് ഇവിടം വരെ വന്ന് ഇത് ചെയ്യണമെങ്കിൽ ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, പല എക്സ്പീരിയൻസ് ഉണ്ട്, കാര്യമൊക്കെ ശരി തന്നെയാണ്.
ആ ആ
ഞാനിവിടെ വന്ന് ഇത് ഇത്രയും ചെയ്തിട്ട് പോകണമെങ്കിൽ എന്തിനായിരിക്കും? എനിക്ക് നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് അങ്ങനെ സംഭവിക്കില്ല.
ഒരു ആ ആ ആ ആ
സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനിതിപ്പോ ഫ്യൂസ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഫ്യൂസിനകത്ത് അത് ഏത് രീതിയിലാണ് പോകുന്നത്, ഇപ്പോൾ ഓവർ കറണ്ട് ആണോ, മറ്റെന്തെങ്കിലും ഇനി ഭൂമി കുലുക്കം കൊണ്ടാണോ, അതോ ഇനി ആരെങ്കിലും അത് മനഃപൂർവ്വം എടുത്ത് മാറ്റുന്നതാണോ എന്നൊക്കെ.
ആ അതാ എന്നാ കാണിച്ചാലും അത് ആരും മാറ്റുന്നല്ല.
അല്ല, ഓക്കെ പറയട്ടെ, ഇപ്പൊ നിങ്ങളല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ, അത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്.
അതെനിക്ക് ഉറപ്പുണ്ട്. ആ ആ അല്ല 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 അല്ല.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ.
ആ ഉവ്വ്.
അത് തെറിച്ച് പോകുന്നെങ്കിൽ അതിന്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
ആ കാരിയർ തെറിച്ച് പോകുന്ന കാരിയർ എവിടെ കിടക്കുന്നത് വെച്ചാൽ അവിടുന്ന് ഫോട്ടോ എടുത്ത് തരിക. അതുപോലെ അതെടുത്ത് വെച്ചിട്ട് തിരിച്ച് മറിച്ച് ഒരു 5-6 ഫോട്ടോ, അതുപോലെ മീറ്ററിന്റെ രണ്ട് സൈഡിൽ നിന്നുള്ള ഫോട്ടോ, അതുപോലെ തന്നെ ആ സൈഡിൽ നിന്ന് അങ്ങനെയുള്ള കുറച്ച് ഫോട്ടോകൾ അത് നിങ്ങൾ എടുത്തിടുക.
ആ ആ ആ
ഒരിക്കലും നിങ്ങൾക്കൊരു സാമ്പത്തിക ബാധ്യത ഒന്നും വരുത്തുന്നില്ല. എനിക്ക് നിങ്ങൾ പിന്നെ യാതൊരു സാമ്പത്തികമായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് 100% എനിക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാനിത് ചെയ്തിട്ട് പോകുന്നത് കേട്ടോ.
ആ
തീർച്ചയായിട്ടും അത് തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ, അത് തെറിച്ച് പോവുമെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തത്തെ ആരാണെങ്കിലും അല്ലെങ്കിൽ അത് എന്താണ് കാര്യം എന്നുള്ളതും നിങ്ങൾക്ക് ഞാൻ അത് പറഞ്ഞു തരും.
ആ
പോരെ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആ അവൻ്റെ കൊടുത്തേ.
വിശ്വസിക്കാമോ?
ആ വിശ്വസിക്കാം. അവൻ്റെ കൊടുത്തേ.
ആ ആ
ആ പറഞ്ഞോ. അല്ലല്ലേ, ഇപ്പൊ നേരത്തെ ഉള്ള രീതിക്കല്ല 100% ആത്മവിശ്വാസം പറയുന്നത് തെറിക്കില്ലാന്ന്. എന്തായാലും ഒന്നോടെ പരീക്ഷിക്കാം. ഇനി അഥവാ അല്ല, ഞാനെന്തായാലും ഒരു 8 മണിയായിട്ടേ കയറിപ്പോളൂ. അതിന് മുമ്പ് ഉണ്ടാവുമല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സിറ്റി കാണാം. ഓക്കെ,
ഓക്കെ, അപ്പോൾ പോവാം.
എനിക്ക് ഒരു 20% പോലും വിശ്വാസമില്ല.
ഇല്ല, ഓക്കെ, ശരി ശരി ശരി.
കാരണം നമ്മളിതിന് പുറകെ ഇത്രയും കാലം നടന്നത് കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
ഉം, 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 ഉം,
പിന്നെ എനിക്കിത് വന്ന് ഊരാനും പറ്റില്ല, കാരണം നമ്മുടെ വീട് അടുത്തല്ല.
ഉം. അപ്പോൾ കംപ്ലൈൻറ്റ് വരുമ്പോൾ മാത്രം ചേട്ടൻ വന്നത് എന്തെങ്കിലും ചെയ്തിട്ടങ്ങ് പോകും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ.
കംപ്ലൈൻറ്റ് വരുമ്പോൾ പറഞ്ഞാൽ ഈ ഇതിപ്പോൾ കുറേ ആളായിട്ടില്ലായിരുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു 10-15 ദിവസത്തിനുള്ളിലാണ് വിളിച്ചു.
ഉം, ഉം, ഉം,
അപ്പോൾ ഒരു ദിവസം വൈകിട്ടാണ് വിളിച്ചത്.
ഉം,
അന്ന് ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് കെട്ട്. രണ്ടു പ്രാവശ്യം കെട്ടി. പിറ്റേ ദിവസം രാവിലെ ഞാൻ വന്നു നോക്കി, കുഴപ്പമില്ല.
ഉം,
പിന്നെ ഞാൻ വയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കയറ്റി, അങ്ങനെ ഈ വയറൊക്കെ കയറ്റി കൊടുക്കണം.
ഉം, ഉം, ഉം,
അത് കട്ട് ചെയ്ത് കൊടുത്തു പോയി. പിന്നെ ഇവിടെ ഈ നാട്ടിൽ ഇപ്പം തടിയമ്പാട് ഒരു കടയുണ്ട്.
ഉം, ഉം,
പുള്ളി ഒരു ബി ക്ലാസ് ഇലക്ട്രീഷ്യൻ ഷോപ്പ് നടത്തുന്നത്. ഇവിടെ നമ്മൾ പർച്ചേസും കാര്യങ്ങളും.
ഉം, ഉം,
പുള്ളിയോട് ഞാനിങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു.
ഉം,
പിന്നെ നമ്മുടെ കൂടെയുള്ള വർക്കേഴ്സ് ഇത് ചെയ്യുന്ന പല ആൾക്കാരോടും സംസാരിച്ചു, ആർക്കും ഇതിനെ അങ്ങനെ സംഭവിക്കില്ല. അതേ എല്ലാവരും പറയുന്നുള്ളൂ, അങ്ങനെ സംഭവിക്കില്ല. അത് നമ്മൾ പക്ഷേ സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യും, സംഭവിക്കില്ല, ഇതാണ് തീർത്ത് പറയുന്നത്.
അല്ല, തെറിച്ച് പോകണമെങ്കിൽ അത് എന്തെങ്കിലും സംഭവിക്കണമല്ലോ. അതെന്തെങ്കിലും അല്ല, സംഭവിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് തെറിച്ച് പോകുന്നെങ്കിൽ അതിനെന്തെങ്കിലും
ഐഡിയ മറ്റേ തെറിച്ച് പോവാം, അല്ലാതെ ഒന്നും തെറിച്ച് പോകില്ല. എൻ്റെ അനുഭവത്തിൽ അത്രേ ഉള്ളൂ.
തെറിച്ച് പോകുന്നെങ്കിൽ അതിനെന്തെങ്കിലും കാരണങ്ങൾ കാണും.
കാരണം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അതല്ലേ, അത് കണ്ടുപിടിക്കാനല്ലേ നമ്മൾ വന്നേ.
ഞാനിത്
നിങ്ങൾ ധൈര്യമായിട്ട് ഫോട്ടോ എടുത്തില്ലേ? നിങ്ങൾ എന്തിനാണ് വിശ്വാസമില്ല വിശ്വാസമില്ല എന്ന് പറയുന്നത്? നിങ്ങൾ ആ
വിശ്വാസം അല്ലേ, ഈ വയറെ തന്നെ എനിക്ക് പിന്നെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഒരുമിച്ചാണല്ലോ ഈ വയർ വരുന്നത്. അപ്പോൾ ഈ ലൈൻ വോൾട്ടേജ് കുറയുന്ന സമയത്ത് ഇവിടെ ഉപയോഗിക്കുന്ന സമയത്ത് ഇൻഡക്ഷൻ കൊണ്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുന്നുണ്ടാവാം എന്നൊക്കെ ഉള്ളൊരു നിഗമനം മാത്രം ഞാനങ്ങ് പറഞ്ഞതാണ്.
ആ ആ ആ ആ ഓക്കെ.
ഈ വയർ മാറ്റിയതിനു ശേഷം പ്രശ്നം ഉണ്ടായിട്ടില്ല.
എന്തായാലും ഫോട്ടോ എടുത്തിട്ട്
ആ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുത്താ പിന്നെ തീർച്ചയായിട്ടും.
ഇന്നോ നാളെയോ മറ്റന്നാളോ എപ്പോഴായാലും ആ വീണ് കിടക്കുന്നതും കാരിയർ ഇത് തിരിച്ചു വെച്ചിട്ട് ഫ്യൂസ് വയറ്
ഇന്നലെ പോയില്ലെന്ന് തോന്നല്ലേ? ഇന്നലെ പോയില്ലെന്ന്.
ഇന്നലെ പോയില്ല, മിനിങ്ങാന്ന് പോയില്ല. മിനിങ്ങാന്നല്ലേ വയർ കണക്ട് ചെയ്ത് വേറെ വയറിട്ടായിരുന്നേ.
ഇടയ്ക്ക് അനീഷിന്റെ അനിയൻ വന്ന് ആ കൊച്ചും വന്ന് കെട്ടി കൊടുക്കുന്നേ, വേറെ കട്ടിയുള്ള ഇതൊക്കെ കൊണ്ടുവന്നിട്ട് കെട്ടി കൊടുക്കുന്നേ, എന്നിട്ട് പോയെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ പോവാ മോനെ എന്നാ.
ഇതിലൊരു വയർ ഞങ്ങൾ ഇത് മാറ്റിയിട്ട് വയറെടുത്ത് ചുമ്മാ ഇങ്ങനെ കുത്തി വെച്ചു, കമ്പി എടുത്ത് കുത്തി വെച്ചു.
ആ ആ ആ ആ
അപ്പൊ കുത്തി വെക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞെങ്കിൽ ഈ വയറ് ഇതിന്റെ ഈ സൈഡില്ലേ, ഇതിങ്ങനെ കരിഞ്ഞ് പുകഞ്ഞ് ആ പുകയാണ് വരുന്നത്.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് ഈ സാധനം തൊട്ടു. ഇതിന്റെ ഒരു സൈഡാ തെറിക്കുള്ളൂ.
ഇതിന്റെ മോട്ടർ എവിടാ ഫിറ്റ് ചെയ്തിരിക്കുന്നത്?
മോട്ടർ താഴെയാ.
താഴെയാണ്. അതൊന്നും മോട്ടോർ കംപ്ലൈന്റ് ഒന്നും വരുന്നില്ലല്ലോ, വെള്ളം അടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
മോട്ടറൊന്നും ഇവരെ ഇല്ലെന്നേ, മോട്ടർ കംപ്ലൈന്റും തന്നെയല്ല, മോട്ടർ ഒത്തിരി ഉപയോഗമില്ല അവർക്ക്. ഇവിടെ ഈ മഴക്കാലം കഴിഞ്ഞ ഇവിടെ വെള്ളത്തിന് വേണ്ട.
മോട്ടോർ ഓൺ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ കുഴപ്പമില്ല.
അത് ഞാൻ ELCB കൊണ്ട് വെച്ചിട്ട് ഞാൻ നോക്കി, ഇനിയിപ്പം മൈന്യൂട്ടായിട്ടുള്ള എർത്ത് ലീക്കേജ് അങ്ങനെ അതുപോലും ഇല്ല. അതൊക്കെ ഞാൻ തിരിച്ചുകൊണ്ട് കൊടുത്താ.
ഓക്കെ, പോ മോനെ, ശരിയാട്ടാ, പോട്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊരു കോള് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇല്ലെന്നുള്ളതാ പ്രശ്നം, ഇല്ലെന്നുള്ള കോള്.
അല്ല, എനിക്ക് പല വിശ്വാസങ്ങളുണ്ട്. ഇനി നിങ്ങൾ എന്താണ് പറയുന്നത്, ഇവിടെ ഇനി എന്താ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണണമല്ലോ. ഓ
നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു ക്യാമറ കൂടെ വെച്ചിട്ട്.
ഏയ് എന്തു വേട്ടാ, അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കാത്തത് കൊണ്ട് ഇൻസൾട്ടിങ് നേരിടേണ്ടി വന്ന ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടും എൻ്റെ ഒരു അവിടുത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നേരിട്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൽ ചിലപ്പോൾ പലർക്കും വേദനിക്കുന്നുണ്ടാവാം, വേദനിക്കാത്തവരുണ്ടാവാം, ചിലപ്പോൾ ഇതിലെ സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോൾ സന്തോഷിക്കുന്നവരുണ്ടാവാം. അപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അടങ്ങിയിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് പരിഹരിച്ചതും വളരെ നിസ്സാരമായിട്ടാണ്. അത് അവിടെ വീണ്ടും ആ ഫ്യൂസ് തെറിച്ചു കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാനുള്ള പല മാർഗങ്ങളും നമ്മളവിടെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് അത് സത്യം തന്നെയാണ്. അത് ഒരു പ്രാവശ്യമെങ്കിലും ആ ഫ്യൂസ് അവിടെ തെറിച്ചിരുന്നെങ്കിൽ ആ തെറിപ്പിച്ചവരുടെ, അല്ലെങ്കിൽ എന്തായാലും സ്വാഭാവികമായിട്ട് തെറിക്കത്തില്ല എന്നറിയാം, ആ തെറിപ്പിച്ചവരുടെ ആഫീസ് പൂട്ടാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ അവിടുന്ന് വന്നത്. അപ്പോൾ നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.